ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെറും 7 രൂപക്ക് ചായയും അതിൻ്റെ കൂടെ പലഹാരങ്ങളും കിട്ടുന്ന ഒരു സ്പോട്ടിലേക്കാണ് നിങ്ങളിന്ന് കൂട്ടിക്കൊണ്ട് പോകുന്നത്. അതുപോലെ തന്നെ അവരുടെ സ്പെഷ്യൽ ഐറ്റംസും കൂടി നമുക്കൊന്ന് പരിചയപ്പെടാം. J2 ഡയറീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് തിരൂര് പൂങ്ങോട്ടുകുളത്തുള്ള അമീറിൻ്റെ ചായക്കടയിലാണ്. അപ്പോൾ നമ്മളവിടെ എത്തിയപാട് ഒരുപാട് കോളേജ് കുട്ടികളൊക്കെ ആയിട്ട് ഈ ഒരു ഷോപ്പിൻ്റെ ഫ്രണ്ടിലായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരൊക്കെ ഇവിടുത്തെ ഫുള്ള് സ്ഥിരം കസ്റ്റമേഴ്സാണ്. അപ്പോൾ ഈ ഷോപ്പിൻ്റെ കറക്റ്റ് പേര് mommy cool juice and cafe എന്നാണ്. അപ്പോൾ ആ ഒരു പേരിലാണ് ഈ ഷോപ്പിൻ്റെ ലൈസൻസ് ഉള്ളത്. പക്ഷേ അമീറിൻ്റെ ചായക്കട എന്നാണ് ഈ ഷോപ്പ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ ഹോം ഡെലിവറി ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഈ ഷോപ്പിൻ്റെ ഉള്ളിലൊന്ന് കയറി നോക്കാം. 3 മാസമായിട്ടുള്ള ഒരു കഫേ ഓപ്പൺ ആയിട്ട് വളരെ നീറ്റായിട്ടുള്ളൊരു ആംബിയൻസ് ആയിട്ട് തോന്നി ഈ ഒരു ഷോപ്പിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഫ്രഷ് ഫ്രൂട്ട്സൊക്കെ അവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത് ഫ്രഷ് ജ്യൂസ്, മൊഹിറ്റോ, അതുപോലെ പൊരിക്കടികളെല്ലാതും 7 രൂപയേ ഉള്ളൂ. അതുപോലെ സ്മൂത്തി, മിൽക്ക് ഷേക്ക് ഒക്കെ ഉണ്ട്. ഇവിടെ എത്തിയപ്പോൾ പ്രതീക്ഷിക്കാതെ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള കോപ്പറേറ്റീവ് കോളേജിൽ പഠിപ്പിച്ചിട്ടുള്ള ടീച്ചേഴ്സിനെ കണ്ടുമുട്ടി ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഈ ഒരു കൊണ്ടുവരുന്ന രണ്ട് ഐറ്റം കേട്ടോ ഇവരുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. മോമി സ്പെഷ്യൽ മിൽക്ക് ഷേക്കും പിന്നെ ഇവരുടെ മിനി സാൻഡ്വിച്ചുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ട് ഐറ്റം നമുക്ക് കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയാം. അപ്പോൾ ഈ ഒരു പിങ്ക് കളറിലാണ് ഈ ഒരു ഇവർ മോമി സ്പെഷ്യൽ മിൽക്ക് ഷേക്ക് ഉള്ളത്. അപ്പോൾ അതിന് മേലെ ടൂട്ടി ഫ്രൂട്ടി, അതുപോലെ കുറച്ച് നട്ട്സൊക്കെ ആയിട്ടുള്ളൊരു സംഭവമാണ്. ഈ ഒരു മോമി സ്പെഷ്യൽ മിൽക്ക് ഷേക്കിൻ്റെ റേറ്റ് 85 രൂപയാണ്. കഴിക്കാനൊക്കെ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇനി ഇവിടുത്തെ മറ്റൊരു സ്പെഷ്യലാണ് ഈ ഒരു മിനി സാൻഡ്വിച്ച്. അപ്പോൾ ഈ ഒരു സാൻഡ്വിച്ചിലുള്ളത് മെയിനായിട്ടും ചിക്കന്, എഗ്ഗ് ഒക്കെ മിക്സ് ചെയ്തിട്ട് വരുന്നൊരു സാൻഡ്വിച്ചാണ്. ഈ കഫേയിലെ ഏറ്റവും കൂടുതൽ മൂവിങ് ആയിട്ടുള്ള രണ്ട് ഐറ്റമാണ് ഈ ഒരു മോമി സ്പെഷ്യൽ മിൽക്ക് ഷേക്കും അതുപോലെ ഈ ഒരു മിനി സാൻഡ്വിച്ചും. നമ്മളിവിടുന്ന് മറ്റൊരു യൂട്യൂബറെ കണ്ടുമുട്ടി. ടെക് ഫുഡീസ് എന്നാണ് ഇവരുടെ ചാനലിൻ്റെ നെയിം. നിങ്ങൾക്കെൻ്റെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഈ ഒരു കഫേ ഒന്ന് വിസിറ്റ് ചെയ്യുക. ഈ ഒരു അമീറിൻ്റെ ചായക്കടയുടെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത് തിരൂര് പൂങ്ങോട്ടുകുളത്തുള്ള കോപ്പറേറ്റീവ് കോളേജിൻ്റെ നേരെ ഫ്രണ്ടിലാണ്. അപ്പോൾ വീണ്ടും കാണാം പുതിയ വീഡിയോയുമായിട്ട്. അതുവരേക്കും ബായ്.